നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒരു വ്യക്തിയെ മറന്നു കളയണോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻസിഡന്റ് മറക്കണോ? ഈ വീഡിയോ കണ്ടു നോക്കുക. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പിക്ചറിന്റെ സെന്റർ പോയിന്റിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നോക്കുക. മറ്റൊരു കാര്യങ്ങളെ ശ്രദ്ധിക്കരുത്, ബാക്കിയെല്ലാം കട്ട് ചെയ്യുക. എന്താണോ നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്നത് അതൊഴിച്ച് മറ്റെന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. മറ്റെന്ത് കാര്യങ്ങളെന്നാണ് പറഞ്ഞത്. നിങ്ങളിപ്പോ ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ളത് എന്താണോ മറക്കാൻ ആഗ്രഹിച്ചത് അത് തന്നെ ആയിരിക്കും. ഈ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് അത്രയും ഡീപ്പായിട്ടാണ് നിങ്ങളിലേക്ക് എൻ്റർ ആയിരിക്കുന്നത്. അത് അവിടെ തന്നെ ഉണ്ടായിരിക്കും, നിങ്ങൾക്കത് മറക്കാൻ സാധിക്കത്തില്ല. പക്ഷേ അതിനെ മറ്റു വിധത്തിൽ മാനേജ് ചെയ്യാനും മറ്റു കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്യാനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. പ്രണയപരാജയം, പ്രിയപ്പെട്ട വ്യക്തികളുടെ മരണം, പ്രിയപ്പെട്ട വ്യക്തികളിൽ നിന്ന് നമുക്കുണ്ടാവുന്ന ചതി, വഞ്ചന, ഇതേപോലുള്ള ഇൻസിഡൻസ്, റേപ്പ്, അപകടങ്ങൾ, ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് നമ്മളെ ജീവിതത്തിൽ നിന്ന് തന്നെ മായ്ച്ചു കളയണമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ സംഭവങ്ങൾ റാൻഡമായിട്ട് എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ മനസ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെയിനാണ്, നമുക്ക് വിഷമമാണ്, ആ ഒരു ദിവസം തന്നെ നഷ്ടപ്പെട്ടു പോകും. ഒരിക്കലും ഈ സംഭവങ്ങളോ ആ വ്യക്തികളോ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല. എത്രത്തോളം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നോ അത്രത്തോളം ഡീപ്പായിട്ട് ഇത് നമ്മളെ പിന്തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഒരിക്കലും മറക്കാനല്ല ശ്രമിക്കേണ്ടത്, അതിന് മറ്റ് മാർഗങ്ങളുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങളോടൊരു ആപ്പിളിനെ കുറിച്ച് ചിന്തിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊമെന്റിൽ തന്നെ മനസ്സിൽ വരുന്ന പിക്ചർ എന്തുവാണ്? ഒരു ആപ്പിളിന്റെ ആയിരിക്കും. അപ്പൊ ഇത് മറക്കാനായിട്ട് വേറെ ഒരു എളുപ്പ മാർഗം എന്ന് പറയുന്നത് നിങ്ങളൊരു ദിനോസറിനെ കുറിച്ച് ചിന്തിക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓറഞ്ചിനെ കുറിച്ച് ചിന്തിക്കൂ എന്നൊക്കെ പറയാണ്. അപ്പൊ വരുന്ന പിക്ചർ എന്തായിരിക്കും? ഓറഞ്ചോ ദിനോസറോ ഒക്കെ ആയിരിക്കും. കുറച്ചു നേരത്തേക്കെങ്കിലും അവിടെ ആപ്പിൾ മാറി നിൽക്കുന്നുണ്ട്. ഈ മാറി നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ കുറച്ച് സെക്കൻഡിലേക്കായിരിക്കും. അടുത്ത തവണ ആരെങ്കിലും വന്ന് ആപ്പിളിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ആപ്പിൾ മനസ്സിലോട്ട് വന്നു. ഈ ആപ്പിളിന് പകരം തന്നെയാണ് ആ വ്യക്തി, ആ സംഭവമൊക്കെ. ഓരോരുത്തരും ഇത് മറക്കാനായിട്ടുള്ള ട്രെയിനിങ് നമുക്ക് തരുന്നിടത്തോളം ആ മെമ്മറി കൂടുതൽ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നും നമ്മളെ ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മെത്തേഡ് തന്നെയാണ് ഏറ്റവും നല്ലത്, ഡൈവേർട്ട് ചെയ്യുക. ജനറൽ ആയിട്ടുള്ള ഒരു ഐഡിയ ഞാൻ ഇവിടെ നിന്ന് മെൻഷൻ ചെയ്യാം. ഫസ്റ്റ് സ്റ്റെപ്പ്, വളരെ കാമായിട്ടുള്ള ശാന്തമായിട്ട് നമുക്ക് സേഫ് എന്ന് തോന്നുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ സ്വന്തം റൂം തന്നെ മതി. ആ റൂമിൽ കുറച്ചു നേരത്തേക്ക് മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് ഉണ്ടാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പേനയും പേപ്പറും എടുക്കുക, നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ വെച്ചേക്കുക. എന്ത് ഇൻസിഡന്റ് അല്ലെന്നുണ്ടെങ്കിൽ വ്യക്തിയാണോ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്, ഈ സംഭവത്തിനെ കുറിച്ചോ വ്യക്തിയെ കുറിച്ചിട്ടോ നന്നായിട്ടൊന്ന് ആലോചിക്കുക. ആ വ്യക്തിയുടെ മുഖം, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള എന്തെങ്കിലും ഇൻസിഡൻസ്, അങ്ങനെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഫാക്ടർ ആയിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന എന്താണോ ആ ഇൻസിഡന്റ് ഓർക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇൻസിഡന്റുമായി ആ വ്യക്തിയുമായി ആ ഇൻസിഡന്റിലായിരിക്കും ഏറ്റവും കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെറുപ്പ് ആ വ്യക്തിയോട് ഉണ്ടായിട്ടിരിക്കുന്നത്. നന്നായിട്ട് ആലോചിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് ആലോചിക്കണം. എനിക്ക് എന്തൊക്കെ ചേഞ്ച് ആണ് ഉണ്ടായത്. നമ്മുടെ ബ്രീത്തിങ് റേറ്റ് കൂടി വരാം, നെഞ്ചിടിപ്പ് കൂടാം, വിഷമം വരാം, കരച്ചിൽ വരാം, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകത്തില്ലേ? എന്തൊക്കെ മാറ്റങ്ങളാണോ നിങ്ങൾ നിങ്ങളിൽ ഒബ്സർവ് ചെയ്യുന്നത് ആ മാറ്റങ്ങളെല്ലാം ആ പേപ്പറിലോട്ട് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക.
അത് എത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്യാവോ അത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചെയ്യുക. ഒരു കാര്യങ്ങളും വിട്ടുകളയരുത്. ഇപ്പൊ കാലിന് വിറയലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കാലിന് വിറയലുണ്ടാകുന്നു അങ്ങനെ തന്നെ എഴുതാം. അത് നമുക്ക് വീണ്ടും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ച്, മൈൻഡിൽ ഉണ്ടാകുന്ന ചേഞ്ച്, ഇത് രണ്ടും രണ്ട് കോളത്തിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പേപ്പറിൽ നിങ്ങൾ തന്നെ കുറിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു മെമ്മറി നിങ്ങളിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ എനിക്കുണ്ടാകും എന്നുള്ളത്. നമ്മൾ എന്താണോ കഴിഞ്ഞ സ്റ്റെപ്പ് ചെയ്തത് അതേ കാര്യം തന്നെ ഒന്നുകൂടെ ചെയ്യുക. ആ വ്യക്തി അല്ലെന്നുണ്ടെങ്കിൽ ആ ഇൻസിഡന്റ് ഒന്നുകൂടി ആലോചിക്കുക. നിങ്ങൾക്ക് വീണ്ടും കുറെ ഫീലിങ്സ് ഒക്കെ ശരീരത്തിലും മനസ്സിലും ഒക്കെ ഉണ്ടാവും. അതെന്താണെന്നുള്ളത് അതേപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ചിലപ്പോൾ കഴിഞ്ഞ സ്റ്റെപ്പിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ നമുക്കിവിടെ എഴുതാനായിട്ട് പറ്റും, ചിലപ്പോൾ കുറവായിരിക്കും. നേരത്തെ ഉണ്ടായിട്ടുള്ള എല്ലാ ഫീലിങ്സും ചിലപ്പോൾ ഈ സ്റ്റെപ്പിൽ ഉണ്ടാകണമെന്നില്ല. ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. എന്തായാലും നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കമ്പയർ ചെയ്യുക, നേരത്തെ എന്തൊക്കെ ഉണ്ടായി, ഇപ്പൊ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത്. ചിലപ്പോൾ സെയിം ആയിരിക്കാം, ചിലപ്പോൾ കൂടിയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരിക്കും. ഓർമ്മകൾ വന്നു തുടങ്ങിയപ്പോഴത്തേന് എനിക്ക് വിറയൽ വന്നു, ദേഷ്യം വന്നു, അങ്ങനെ പല ഫീലിങ്സും നിങ്ങൾ ആ ഓർഡറിലായിരിക്കും എഴുതിയിട്ടുണ്ടായിരിക്കുക. ഓർഡറിലല്ലാന്നുണ്ടെങ്കിൽ ഇത് ഓർഡറിലാണോ എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഇതിൽ ആദ്യം ഉണ്ടായ ഒരു ഫീലിങ്സ് കാണും, അവസാനം ഉണ്ടായത് കാണും, ഇതിന്റെ ഇടയ്ക്ക് ഏറ്റവും പീക്കായിട്ടുള്ള ഒരു വികാരവും കാണും. ചിലപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ, ഈ ചിന്തകളെല്ലാം കഴിയുമ്പോൾ ആ വ്യക്തിയോട് ഒന്നുകിൽ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ സ്നേഹമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് വിഷമമായിരിക്കാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യാതൊരു വികാരവും ഇല്ലാത്ത അവസ്ഥയും പലർക്കും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുക. ആദ്യം എന്ത് ഫീലിങ്സ് ഉണ്ടായി, അവസാനം എന്ത് ഫീലിങ്സ് ഉണ്ടായി, ഏറ്റവും പീക്കായിട്ടുള്ള ഫീലിങ്സ് ഏതായിരുന്നു, ഇപ്പോൾ ഇതെല്ലാം ആലോചിച്ച് കഴിഞ്ഞ് ലാസ്റ്റുള്ള സ്റ്റേജിൽ എന്താണ് എൻ്റെ വികാരം, ഇത്രയും കാര്യങ്ങൾ മാത്രം നോട്ട് ചെയ്ത് മാറ്റുക. ആദ്യമുണ്ടായ ഫീലിങ്സ്, അവസാനമുണ്ടായ ഫീലിങ്സ്, ഏറ്റവും പീക്കായിട്ട് വന്നത്, എല്ലാ ചിന്തകളും കഴിഞ്ഞതിന് ശേഷം ബാക്കി വന്നു നിൽക്കുന്നത്, ഇത്രയും കാര്യങ്ങളെയാണ് നമുക്ക് മാനേജ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി ഇത് മാനേജ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് പറയാം. ഈ ഓർമ്മകളിൽ നിന്ന് ലോങ് ടേമിൽ നിങ്ങൾക്ക് ഡിസ്ട്രാക്ട് ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പോകുന്നതിലുണ്ടായിരിക്കണം. ഒന്നെന്ന് പറയുന്നത് ഒരു തോട്ട് പ്രോസസ്സാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു, സൈക്കോളജിക്കലാണ്. രണ്ടാമത്തേന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. അതായത് നമ്മൾ ശരീരം കൊണ്ടിട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഇല്ലേ, ഫിസിക്കൽ ആക്ടിവിറ്റി. മൂന്നാമത്തേന്ന് പറയുന്നത് മൈൻഡും ബോഡിയും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയാണ്. ഇപ്പൊ ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാകാം അത്. അപ്പൊ അത് നിങ്ങളുടെ ടാലന്റിനെ ബേസ് ചെയ്തിരിക്കും. അപ്പൊ ഒന്നാമത്തെ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ആലോചിച്ചപ്പോൾ നിങ്ങൾക്ക് കുറെ ഫീലിങ്സ് ഉണ്ടായി. ആ ഫീലിങ്സിനകത്ത് നിന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ ഷോർട്ട് ലിസ്റ്റിൽ കുറച്ച് ഫീലിങ്സ് ഉണ്ടല്ലോ. ഈ കണക്റ്റഡ് ഫീലിങ്സ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ആലോചിക്കാം. എന്തെങ്കിലും ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടായി, അല്ലെന്നുണ്ടെങ്കിൽ ദേഷ്യം ഉണ്ടായി, പിന്നീട് വിഷമം ഉണ്ടായി, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കത്തില്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾ, നമുക്ക് മറന്നു പോകാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പൊ ആ ഇൻസിഡന്റ് താൽക്കാലികമായിട്ട് ഒന്ന് ഓർത്ത് നോക്കുക. കുട്ടിക്കാലത്തുള്ള എന്തെങ്കിലും വിഷയമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ ദിവസം നടന്ന എന്തെങ്കിലും ഒരു വിഷയമായിരിക്കാം. അപ്പൊ ആ കാര്യം ജസ്റ്റ് ഒന്ന് ഓർക്കുക. നിങ്ങൾ താൽക്കാലികമായിട്ട് മറ്റേ മെമ്മറിയിൽ നിന്നും കുറച്ചൊന്ന് ഡിസ്ട്രാക്റ്റഡ് ആവും.
ഡിസ്ട്രാക്ട് ആയി കഴിഞ്ഞു എന്ന് തോന്നുമ്പോഴത്തേന് നിങ്ങൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കണക്ട് ആയിട്ട് ചെയ്യുക. ഓട്ടം, ചാട്ടം, ഇതെല്ലാം ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. ജസ്റ്റ് റൈറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. അതായത് ഒരിടത്ത് ഇരുന്ന് തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം എന്തെങ്കിലും എക്സ്ട്രാ ഒന്ന് മൂവ്മെന്റ്സും ഒക്കെ ആഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുറെ കൂടെ ഇതിനകത്ത് നിന്ന് റിലാക്സ്ഡ് ആവും, ഡിസ്ട്രാക്റ്റഡ് ആവും. ആയി കഴിഞ്ഞു. ഇവിടെ കൊണ്ടിട്ട് തന്നെ തീർന്നില്ല, ഇതും താൽക്കാലികമാണ്. നമ്മൾ ഇവിടെ വെച്ച് എൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ മെമ്മറി വീണ്ടും തിരിച്ചു വരും. അപ്പൊ അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് മൈൻഡും ബോഡിയും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി. അതിനകത്ത് സൈക്കോളജിക്കലായിട്ടുള്ള ഫാക്ടർ ഉണ്ട്, ഫിസിക്കലായിട്ടുള്ള ഫാക്ടർ ഉണ്ട്. എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എഴുതാം. അതല്ല നിങ്ങൾ കവിത എഴുതുന്ന ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം, പടം വരയ്ക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം. ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ഒരു കഴിവും നിങ്ങൾ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു സുഡോക്കു കളിക്കുന്നത് പോലും മൈൻഡും ബോഡിയും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. ഇതൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഒരു 5 ഓ 6 ഇതളുകളുള്ള ഒരു പൂ വിചാരിക്കുക. നിങ്ങൾക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പൊ 5 ഓ 6 ഇതളുകളുള്ള ഒരു പൂ വിചാരിക്കുക, അത് ഒരു പേപ്പറിലേക്ക് വരയ്ക്കുക. ഇത് വേറെ ആരെയും കാണിക്കാനല്ല, അപ്പൊ വൃത്തിയുടെ കാര്യമൊന്നും നോക്കണ്ട, നിങ്ങൾ വരയ്ക്കുക. വരയ്ക്കുന്നതിനകത്ത് പക്ഷെ 3 ഇതളുകളെ ഉണ്ടായിരിക്കാവുള്ളൂ. മനസ്സിൽ വിചാരിച്ചേക്കുന്നത് 5 ഇതളുകളുള്ള ഒരു പൂവാണ്. നിങ്ങൾ പേപ്പറിൽ വരയ്ക്കുന്നത് 3 ഇതളുകളുള്ള പൂവായിരിക്കണം. ഇത് മസ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനാണ്. വരച്ചു നോക്കുക. വരയ്ക്കുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ് തന്നേക്കുന്നത്. മനസ്സ് പറയുന്നതും ബോഡി ചെയ്യുന്നതും രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾ മാക്സിമം ഡിസ്ട്രാക്റ്റഡ് ആകും. അപ്പൊ അതൊരു ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഏകദേശം നിങ്ങളുടെ തലച്ചോറൊക്കെ ഒന്ന് ടയേർഡായിട്ട് വരും. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്തെങ്കിലും ചെയ്യുക, പുറത്തിറങ്ങി ഒന്ന് റിലാക്സ് ചെയ്യുകയോ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ ആലോചിക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പൊ ഇത്രയും ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുവിധം ഒക്കെ ഈ ഒരു കാര്യം മാനേജ് ചെയ്യാനായിട്ട് പഠിക്കും. ഇത് റിപ്പീറ്റ് ആയിട്ട് 2 3 4 വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയെയോ ആ ഇൻസിഡന്റിനെയോ കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന നെഗറ്റീവ് ഫീലിങ്സ് അത് അൺകൺട്രോൾഡ് ആണ്, കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കുണ്ടാവുന്ന ദേഷ്യം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന ചേഞ്ചസ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ശരീരത്തിലുണ്ടാവുന്ന ചേഞ്ചസ് എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് ദേഹത്ത് വിറയൽ വരാം, കയ്യും കാലും ഒക്കെ തളർന്നു വരുന്നത് പോലെ തോന്നാം, ഈ മുഖത്തൂടെയും കണ്ണിലൂടെയും ചെവിയിലൂടെയൊക്കെ ഇങ്ങനെ ഒരു ചൂട് എയർ പാസ് ചെയ്ത് പോകുന്ന ഒരു ഫീൽ വരാം. ഇത് പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കും ഏതെങ്കിലും ഒരു സംഭവത്തിൽ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇത് നമുക്ക് കൺട്രോൾ ചെയ്യപ്പെടാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് ഇത്രയും ആ ഫിസിക്കലായിട്ടുള്ള സിംറ്റംസ് വന്നു തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ ആദ്യമുണ്ടായ ഫീലിങ്സിനെ നമ്മൾ മാനേജ് ചെയ്യാൻ പഠിക്കുന്ന ഒരു സ്റ്റേജ് മാത്രമാണിത്. അതായത് ആ വരട്ടെ, അവനെക്കുറിച്ചുള്ള ചിന്തകൾ വരട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ആ സംഭവം മനസ്സിലോട്ട് വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഈ രീതിയിൽ മാനേജ് ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഹൈലി പോസിറ്റീവായിട്ടുള്ള ഒരു വികാരമാണ്, ഒരവസ്ഥയാണ്. കോൺഫിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവിടെ സർവൈവൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അവിടെ കൊണ്ടിട്ടും നമുക്ക് എൻഡ് ചെയ്യാനായിട്ട് നമുക്ക് തീരുമാനിക്കുന്നില്ല. നിങ്ങളുടെ എന്തെങ്കിലും ഒരു കഴിവ് കണ്ടെത്തുകയും ഈ മെമ്മറീസിനെ നമ്മൾ ക്രിയേറ്റീവായിട്ട് ഡൈവേർട്ട് ചെയ്യുകയും വേണം അടുത്ത സ്റ്റേജിൽ.
അതെങ്ങനെയാണെന്നുള്ളത് വിശദമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിനെ ക്രിയേറ്റീവായിട്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വിധത്തിൽ കൺവേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആദ്യം നിങ്ങളുടെ ഫീലിങ്സിനെ മാനേജ് ചെയ്യാൻ പഠിക്കുക. വിഷമമാണെങ്കിലോ ദേഷ്യമാണെങ്കിലോ അയാളോടുള്ള പുച്ഛമോ പരിഹാസമോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മളുടെ കൺട്രോളിലായിരിക്കണം. കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ക്രിയേറ്റീവ് ആക്കാൻ പറ്റും. എല്ലാവരും പറയും നിങ്ങൾ മണ്ടനാണ്, മണ്ടിയാണ്, ഇങ്ങനെയൊക്കെ പറയും. അതായത് ഒരു ലവ് ഫെയിലിയറിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ ഒരുപാട് വിഷമിക്കുന്ന നിങ്ങളെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തും. പക്ഷെ നിങ്ങൾ അത്രത്തോളം ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയത് കൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ ഫീലിങ്സ് എന്ന് പറയുന്നത് അത് കൺട്രോൾ ചെയ്യപ്പെടാൻ പറ്റാതെ അത്രത്തോളം നിങ്ങൾ ചിന്തിച്ചു പോകുന്നുണ്ട്. ആ ആംഗിളിൽ പോവും, ഈ ആംഗിളിൽ പോവും, ആ മെമ്മറീസ് അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ഇമോഷൻസുമായിട്ട് കണക്ട് ആവുന്നു, ആ ഇമോഷൻസ് എന്ന് പറയുന്നത് ബോഡിയിൽ റിഫ്ലക്ട് ചെയ്യുന്നു, ഇതെല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അത്രത്തോളം നമ്മൾ ടാലന്റഡ് ആയത് കൊണ്ടിട്ടാണ് ഇത് നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മളുടെ ചിന്തകളെല്ലാം ഒരു പോയിന്റിലോട്ട് ഫോക്കസ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് പോയിന്റിലോട്ടും ഫോക്കസ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. ആ കഴിവിനെ പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള ഒരു അവസരമായിട്ട് നമുക്ക് സംഭവിച്ച ഈ ഒരു ഇൻസിഡന്റ് നമ്മൾ എടുക്കുക. ഒരു വീഴ്ചയിൽ നിന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ പറ്റത്തുള്ളൂ. നമ്മളെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റത്തുള്ളൂ. അപ്പോഴാണ് നമുക്കൊരു ചലഞ്ച്, ഉള്ളിൽ നിന്നൊരു ചലഞ്ച് വരികയും ആ ചലഞ്ചിനെ നമ്മൾ ക്രിയേറ്റീവ് ആക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതെങ്ങനെയാണ് നമ്മളുടെ കഴിവുകളിലേക്ക് മെർജ് ചെയ്യുന്നത് എന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.